നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 July മാസം 31-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് ഈ വീഡിയോയിൽ കൂടി പങ്കുവെക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ 2025 ജൂലൈ മാസം 31-ാം തീയതി വ്യാഴാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കേരള ഗവൺമെന്റിന്റെ കാരുണ്യ പ്ലസ് ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അപ്പോൾ 50 രൂപ കൊടുത്ത് കാരുണ്യ പ്ലസ് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ ഈ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുന്നതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. എന്താണ് ആ കഥ? സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരുപാട് കടബാധ്യതകളിൽ കൂടി ജീവിതത്തെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധുക്കാർക്കോ സ്വന്തക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ നിങ്ങളെ സഹായിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിലും അവരാരും നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഏക ഒരു ആശ്രയം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ ഈ ലോട്ടറിയാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും ഒരു ലോട്ടറി ഭാഗ്യം ലഭിച്ച് ഒരു കടം വീടുക എന്ന് പറയുന്നത് അത് വലിയൊരു ബാലികേറ മലയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ഭാഗ്യദേവത ഇത്രയും പേരിൽ നമ്മളെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യദേവതയുടെ സരസ്വതി ദേവിയുടെ അല്ല, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ അത് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജ്യോതിഷം പറയുന്നു, ഈ വ്യാഴാഴ്ച ദിവസം ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. അപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണ് ഈ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് അതിനുള്ള സാധ്യതയുണ്ടോ, നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടോ, എനിക്ക് അനുകൂലമായ ഒരു ദിവസമാണെന്ന് ഇത് കേട്ടിട്ട് ബോധ്യപ്പെട്ടാൽ മാത്രം പോയി 50 രൂപ കൊടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് സമയം കളയാതെ ഞാൻ പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. മകരക്കൂറുകാർക്ക് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ടിക്കറ്റ് സർക്കാർ അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത്രയും പേരുണ്ടോ എന്നൊന്നും വിചാരിക്കേണ്ട. ഇത്രയും പേർക്കുള്ള ലോട്ടറി ടിക്കറ്റ് സർക്കാരിന്റെ കയ്യിൽ ഉണ്ടോ എന്നൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങളൊരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം, ലക്ഷ്മി ദേവി കടാക്ഷിക്കുമോ, ലക്ഷ്മി ദേവി അനുഗ്രഹിക്കുമോ, ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചാൽ എനിക്ക് നല്ലൊരു തുക കിട്ടും, എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് കൊടുത്തു തീർക്കാമായിരുന്നു, രക്ഷപ്പെടാമായിരുന്നു, അങ്ങനെ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് പൂജിക്കുക.
ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടായാൽ ഒരുപക്ഷെ ഈ ലക്ഷക്കണക്കിന് ഭാഗ്യ പരീക്ഷണാർത്ഥികളിൽ നിന്നും നിങ്ങളെ തിരഞ്ഞെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ഒരു 5000 കിട്ടിയാലും നേട്ടമല്ലേ? 50 രൂപ കൊടുത്താൽ 5000 രൂപ കിട്ടിയാൽ തിരിച്ചു കൊടുക്കേണ്ട ബാധ്യതയില്ല. ആരോടും കണക്ക് പറയണ്ട. അന്നേരം കൊടുക്കാനുള്ളവർ കൊണ്ട് കൈയോടെ കൊടുത്തോണം. കൈ വെച്ചിട്ട് നാളെ കൊടുക്കാം മറ്റന്നാൾ കൊടുക്കാന്ന് പറഞ്ഞാൽ ആ പൈസ ചിലവായി പോകും. പിന്നെ ഇവിടെ കുറെ നമ്പറുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതി എടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുക. ഇപ്പൊ ഈ നമ്പർ നിങ്ങളുടെ കണ്ണിലുടക്കി, ഈ നമ്പറിൽ ഇന്ന് ആ ടിക്കറ്റ് കിട്ടിയാൽ എനിക്ക് ലോട്ടറി ഭാഗ്യം ഉറപ്പാണെന്ന് തോന്നിയാൽ ഈ നമ്പർ എഴുതി എടുത്തുകൊണ്ട് പോയി ആ ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ നോക്കുക. കിട്ടിയില്ലെങ്കിൽ അതിന്റെ പുറകെ അലഞ്ഞു നടഞ്ഞ് സമയം കളയരുത്. കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരം വരെ ടിക്കറ്റിന് വേണ്ടി യാത്ര ചെയ്ത് തിരുവനന്തപുരംകാർ കാസർഗോഡേക്കും പോകരുത്. അതൊക്കെ ധനനഷ്ടമാണ്, സമയദോഷമാണെന്ന് മാത്രം ചിന്തിക്കുക. അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടായാൽ ചിലരുടെയൊക്കെ മനസ്സിലുണ്ടാവും, തിരുവനന്തപുരത്ത് നിന്ന് അതിന് ചിന്തിക്കുന്ന കാസർഗോഡായിരിക്കും അന്നാ സമ്മാനം അടിക്കുക. അപ്പൊ നേരെ വെച്ച് പിടിപ്പിക്കും കാസർഗോഡിന്. അവിടെ ചെല്ലുമ്പോൾ കാസർഗോഡ് ചെന്ന് കുറെ ടിക്കറ്റ് എടുത്ത് വരുന്ന വഴിക്ക് ലോട്ടറി ഭാഗ്യം നോക്കുമ്പോൾ കോട്ടയത്താണ് അടിച്ചത്. അപ്പൊ അങ്ങനെയുള്ള വഴിക്കൊന്നും പോകരുത്. ന്യായമായിട്ടൊരു 50 രൂപ, അതൊരു സാമൂഹിക സേവനം, അല്ലെങ്കിൽ ഒരു ചാരിറ്റി പ്രവർത്തനം, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു കച്ചിത്തുരുമ്പ് എന്ന് വിചാരിച്ചൊരു 50 രൂപ മുടക്കുക. അതിൽ കൂടുതലൊന്നും മുടക്കി പൈസ കളയരുത്, കുടുംബം നശിപ്പിക്കരുത്. ഒരാൾക്കൊരു ദിവസം കിട്ടുന്ന വരുമാനം കൊണ്ട് എത്ര പേരുടെ ജീവിതം നടക്കണം എന്ന് ആലോചിച്ച് നോക്കി. ഒരാളൊരു കുടുംബത്തിൽ നിന്ന് ജോലിക്ക് പോയ ആ വ്യക്തിയുടെ കാര്യം, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങളുടെ കാര്യം, മറ്റു പല കാര്യങ്ങൾ, കുട്ടികളുടെ പഠനം, മരുന്ന്, ഭക്ഷണം, വസ്ത്രം എല്ലാം ഇതിൽ നിന്ന് വേണം. അപ്പൊ ഇതിൽ നിന്ന് നമ്മളൊരു 50 രൂപ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നു. പക്ഷെ ഒരു പക്ഷെങ്കില് ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ സാധാരണക്കാർ തന്നെയാണ്. സാധാരണക്കാർക്ക് കിട്ടുന്നു, അത് സാധാരണക്കാർ 50 രൂപ സർക്കാരിനെ ഏൽപ്പിക്കുന്നു ചാരിറ്റി പ്രവർത്തനം കൊണ്ട്. പിന്നെ അവിടുന്ന് ഭാഗ്യദേവതയുടെ കടാക്ഷം കൊണ്ട് ഒരു സമ്മാനം കിട്ടിയാൽ അത്രയായി എന്നുള്ളതല്ലാതെ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത് സാധാരണക്കാരാണ്, പാവങ്ങളാണ് മറ്റുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു മനോഭാവത്തോട് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ വകുപ്പുകളൊന്നും ഒത്തില്ല എങ്കിൽ പോലും, അതായത് ഇവിടെ എഴുതിയെടുത്തുകൊണ്ട് പോകുന്ന ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല എങ്കിൽ പോലും, ഉദ്ദേശിക്കുന്ന നമ്പർ കിട്ടിയില്ല എങ്കിൽ പോലും വിഷമിക്കേണ്ട. നിങ്ങൾ എടുക്കുന്ന അല്ലെ നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിന്റെ നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും ഒക്കെ കൂട്ടി നോക്കുമ്പോൾ 8 വരിക, 1 വരിക, 2 വരിക, അങ്ങനെയുള്ള ടിക്കറ്റ് നോക്കിയെടുക്കുക. ഇനി കൂട്ടി വരുമ്പോൾ 3 കിട്ടുന്നതെങ്കിലും അതും കുഴപ്പമില്ല, അതും എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.